വയനാട്ടുകാരെ രാഹുൽ വഞ്ചിക്കുമോ? വയനാട് വിട്ട് രാഹുൽ ഗാന്ധി മടങ്ങുമോ? വയനാട് മണ്ഡലത്തിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വ്യത്യസ്തമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ജയം ഉറപ്പാണ്. 2019-ൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു UDF നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ഉത്തർപ്രദേശിലെ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന വേളയിൽ ഈ വിഷയം ആയുധമാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസ് തന്ത്രപൂർവ്വം മൗനം പാലിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കോൺഗ്രസിന്റെ തട്ടകമാണ് റായ്ബറേലി. ഇന്ദിരാഗാന്ധിയും ഭർത്താവ് ഫിറോസ് ഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും മത്സരിച്ച് ജയിച്ച മണ്ഡലം. ഇടക്കാലത്ത് നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള അരുൺ നെഹ്റു 2 തവണ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ 1.60 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെ റായ്ബറേലിയിൽ പ്രിയങ്ക എത്തുമെന്നായിരുന്നു പ്രചാരണം. കുടുംബവാഴ്ച BJP പ്രചാരണായുധമാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രിയങ്കയും പിന്മാറി. എന്നാൽ പരാജയ ഭീതി മൂലമാണ് സോണിയയ്ക്ക് പിന്നാലെ പ്രിയങ്കയും പിന്മാറിയതെന്നാണ് BJP ആരോപിക്കുന്നത്. അമേഠി മണ്ഡലം കോൺഗ്രസിന് അത്ര സുരക്ഷിതമല്ല എന്നാണ് വിലയിരുത്തൽ. ഇവിടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് സ്വാധീനമുണ്ട്. ഈ സാഹചര്യമാണ് റായ്ബറേലി മണ്ഡലം രാഹുൽ തിരഞ്ഞെടുക്കാൻ കാരണം. സോണിയാഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രബിന്ദുവാകുന്നതിന് രാഹുൽ UP-യിൽ മത്സരിക്കണമെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ്. വയനാടും റായ്ബറേലിയും രാഹുൽ ഗാന്ധി ജയിച്ചാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് വയനാട് മണ്ഡലം അദ്ദേഹം കൈവിടാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. രണ്ടിടത്തും രാഹുൽ ജയിച്ചാൽ വയനാടിനെ അദ്ദേഹം കൈവിടുമെന്ന് LDF വയനാട്ടിൽ പ്രചാരണം നടത്തിയിരുന്നു. എന്നാൽ മണ്ഡലത്തോടുള്ള ഇഷ്ടം എപ്പോഴും രാഹുൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വയനാട്ടിൽ വരുമ്പോൾ വീട്ടിലെത്തുന്ന പ്രതീതിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചേക്കാം. നിലവിൽ കേരളത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് വയനാട്. രാഹുൽ മത്സരിക്കില്ലെങ്കിൽ ഈ സീറ്റ് വേണമെന്ന് സീറ്റ് വിഭജന വേളയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ഏറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം മുസ്ലിം ലീഗ് ആവശ്യത്തിൽ നിന്നും പിന്മാറുകയാണ് ചെയ്തത്. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമോ? ആരാകും സ്ഥാനാർത്ഥി? മുസ്ലിം ലീഗിന് സീറ്റ് വിട്ടുകൊടുക്കുമോ? ഇടതുപക്ഷത്തിന് വേണ്ടി വീണ്ടും ആനി രാജ എത്തുമോ? തങ്ങളോട് രാഹുൽ ചെയ്ത ചതിക്ക് വയനാട് പകരം ചോദിക്കുമോ? വയനാട് ഉറപ്പിച്ച ശേഷം രണ്ടാം സീറ്റായി റായ്ബറേലി പരിഗണിച്ചതിലുള്ള അതൃപ്തി രാഹുലിന് വിനയാകുമോ? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങളാണ് ഇനി അന്തരീക്ഷത്തിൽ ഉയരാൻ പോകുന്നത്.